ഗുരുവായൂർ- മധുര എക്സ്പ്രസ് ട്രെയിനിന് കൊല്ലം പെരിനാട് സ്റ്റോപ്പ് അനുവദിച്ചു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. ഇതോടെ ഏറെക്കാലമായുള്ള യാത്രക്കാരുടെ ആവശ്യമാണ് നടപ്പിലായത്.
സുരക്ഷിത അകലം പാലിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
മധുരയിൽ നിന്നെത്തി ഗുരുവായൂരിലേക്ക് പുറപ്പെട്ട ട്രെയിൻ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഗുരുവായൂരിലേക്കുള്ള യാത്രയിൽ രാവിലെ പതിനൊന്ന് പതിനെട്ടിനും മധുരയിലേക്കുള്ള യാത്രയിൽ രാത്രി ഏഴ് അൻപത്തിമൂന്നിനുമാണ് ട്രെയിൻ പെരിനാട് സ്റ്റേഷനിലെത്തുക. ഏറെക്കാലമായുള്ള യാത്രക്കാരുടെ ആവശ്യം ഇതോടെ സഫലമായി. വികസിത രാജ്യമെന്ന ലക്ഷ്യത്തിലേക്കുള്ള വളർച്ച സമൂഹത്തിന്റെ ഐക്യം വർദ്ധിപ്പിക്കുന്നുവെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു.
ഇത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പരിശ്രമത്തിന്റെ ഫലമാണ്. ജനങ്ങൾ അധ്വാനിക്കുന്നതിന്റെ ഫലമായിട്ടാണ് ഈ വികസനം ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, നമ്മുടെ രാജ്യത്ത് വളരെയധികം ഐക്യമാണ്. ലോകത്തിലെ വേറൊരു രാജ്യത്തും ഇല്ലാത്ത രീതിയിലുള്ള ഐക്യം നമുക്ക് കാണാൻ സാധിക്കും.
വിവിധ സ്റ്റേഷനുകളുടെ വികസനം, റെയിൽപാത ഇരട്ടിപ്പിക്കൽ ഉൾപ്പെടെ ഇരുപതിനായിരം കോടി രൂപയുടെ വികസനമാണ് Kerala ത്തിൽ railway നടപ്പാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയിലേറെ ഈ ഏഴ് സ്റ്റേഷനുകൾ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി, മോഡിഫൈ ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോഴ് ഇവിടെ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൂടാതെ മുപ്പത്തി അഞ്ച് അമൃത് സ്റ്റേഷനുകൾക്ക് വേണ്ടി രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയിലേറെ ചെലവഴിക്കുക. ഇതുകൂടാതെ ഓൺഗോയിങ് ആയിട്ടുള്ള വർക്കുകൾ, നമ്മുടെ പാത ഇരട്ടിപ്പിക്കൽ, നവീകരണം, ഇലക്ട്രിഫിക്കേഷൻ, ഇതെല്ലാവരും കൂടി പന്തീരായിരം കോടി ഇപ്പോഴിവിടെ Kerala ത്തിൽ ചെലവഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഇരുപതിനായിരം കോടിയാണ് ഈ റെയിൽവേയുടെ കാര്യത്തിൽ ഇവിടെ Kerala ത്തിൽ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ N K Premachandran M P, Panayam ഗ്രാമപഞ്ചായത്ത് president K Rajasekharan, Thiruvananthapuram railway divisional manager Divyakant Chandrakar, B J P Kollam west ജില്ലാ പ്രസിഡന്റ് എസ് പ്രശാന്ത് തുടങ്ങിയവർ പങ്കെടുത്തു. എക്സ്പ്രസ് ട്രെയിനിന് സ്റ്റോപ്പ് അനുവദിച്ചതോടെ വരുമാനം കുറവായിരുന്ന പെരിനാട് സ്റ്റേഷന്റെ വികസനത്തിന് ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ. ജനം, കൊല്ലം.